Hello. Hello. Ah, homie ഫാർമസിയാ. ആ ഹോമിയോ.
ഈ video മാത്രമല്ല, വിനായകൻ ഇതേ കണക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. സാധാ രീതിയിൽ ഇപ്പോൾ ഒരു സെലിബ്രിറ്റി മാത്രമല്ല, നമ്മളായിരുന്നാൽ പോലും ഉണ്ട് ഈ വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്ക് കുറച്ച് മാന്യമായിട്ട് സംസാരിക്കുകയും പെരുമാറിയൊക്കെ വേണം. അതുകൊണ്ട് ഈ ഒരുപാട് പേര് ഇതേ കണക്ക് ലഹരിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം കൊണ്ട് വെളിയിറങ്ങി തോന്നിയ കണക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ വിനായകൻ എടുത്തു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, ഒരുപാട് കേസ് ഇതുപോലുണ്ട്. ഇതേ കണക്കുണ്ടെങ്കിൽ തൊൻ സ്വന്തം ഫ്ലാറ്റിൻ്റെ അപ്പുറത്ത് വേറൊരുത്തനെ ചീത്ത വിളിക്കുന്നത് അതൊരു വീഡിയോ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതേ കണക്ക് ഒരുപാട് കേസ് വിനായകനെതിരെ ഉണ്ടായിരുന്നു. പിന്നെ പോലീസിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന, അവരോട് അടിയുണ്ടാക്കാൻ പോയതും അങ്ങനെ കുറേ. പക്ഷേ ഈ വിനായകൻ്റെ വലിയ ധൈര്യം എന്ന് പറയുന്നത് തന്നെ ആരും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു വിചാരം വിനായകൻ എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് താൻ എന്ത് ചെയ്യുന്നത്, അതോടെ തന്നെ എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കത്തില്ല എന്ന ധൈര്യത്തിലാണ് ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരിക്കലും പാടില്ല. ഇപ്പോഴത്തേക്ക് ഇതേ കണക്ക് സെലിബ്രിറ്റി ആയതുകൊണ്ട് ചില സമയങ്ങളിലുണ്ട് ഈ ബാക്കിയുള്ളവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരു മയത്തിൽ അല്ലെങ്കിൽ കുറച്ച് രീതി ബാക്കിയുള്ളവരുടെ സൊസൈറ്റിയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിലൊക്കെ നിൽക്കണം. കാരണം ഇവരെ പോലത്തുള്ള ആൾക്കാരെ ഉണ്ടെങ്കിൽ റോൾ മോഡലായിട്ട് എടുക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേ കണക്കൊക്കെ കാണിക്കുമ്പം ചിലരുണ്ടെങ്കിൽ കൺ കാണുമ്പോൾ വിചാരിക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഭയങ്കര മാസമാണെന്ന് വിചാരിച്ച് അവരും ഇങ്ങനെ കാണിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. സോ വിനായകനുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യം ഒരുപാട് നാളായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇയാളിത് നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം.